Hello friends, welcome to Deepthis kitchen. എല്ലാ പേർക്കും സുഖമല്ലേ? കുടംപുളി ചേർത്ത നല്ല മുളകിട്ട നാടൻ fish കറിയാട്ടോ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പം, പുട്ട്, ഇടിയപ്പം, ചപ്പാത്തി എന്ന് തുടങ്ങി ഏത് ഫുഡിൻ്റെ കൂടെയും നിങ്ങളുടെ ഇഷ്ടാനുസരണം ഒരു സൂപ്പർ tasty ആയിട്ടുള്ളൊരു കോമ്പിനേഷനാട്ടോ ഈ ഒരു മുളകിട്ട meencurry. അപ്പം നമുക്ക് മുളകിട്ട meencurry ഉണ്ടാക്കാം. cheelavu എന്ന പേരിലുള്ള ഫിഷാണ് ഞാനിവിടെ ഈ മുളകിട്ട meen കറിക്കായിട്ട് എടുത്തേക്കുന്നത്. ഇവിടെ ഈ ഫിഷിന് cheelavu എന്ന പേരാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണെന്ന് എനിക്കറിയില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ. കാൽ കിലോ ഫിഷാണ് കറി വയ്ക്കാനായി ഞാനിവിടെ എടുത്തേക്കുന്നത്. ഉപ്പിട്ട് നന്നായി കഴുകിയെടുത്തതാണ് ഈ fish. ഉപ്പിട്ട് കഴുകുമ്പോൾ ഫിഷിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ല ക്ലീനായി കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ആറ് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം തക്കാളി, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് കഷ്ണം കുടംപുളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, രണ്ട് കഷ്ണം വെളുത്തുള്ളി. ഇത്രയുമാണ്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. meen കറി വയ്ക്കുന്നതിനായി മൺചട്ടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. മൺചട്ടിയിൽ കറി വയ്ക്കുന്നതാണ് മീനിന് ഏറ്റവും ടേസ്റ്റായിട്ട് കിട്ടുക. ആദ്യം നമുക്ക് മൺചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഏറ്റവും ടേസ്റ്റ് മീനുണ്ടാക്കാൻ. ഇനി നിങ്ങൾക്ക് വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് വെച്ചും ഉണ്ടാക്കാം. അതുപോലെ fish ഉണ്ടാക്കുമ്പോൾ എണ്ണ കുറച്ച് കൂടുതൽ ചേർക്കുന്നതും കറിക്ക് ടേസ്റ്റ് കൂടുതലായി കിട്ടും. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് വഴറ്റുക. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി എന്നിവയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് ഇടുമ്പോഴേക്കും നമ്മുടെ ഉള്ളി പെട്ടെന്ന് വഴണ്ടു കിട്ടും. ആദ്യം തന്നെ കൂടുതലായി ഉപ്പ് ചേർക്കരുത്. ആവശ്യാനുസരണം പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഞാനിവിടെ കാശ്മീരി മുളകും എരിവുള്ള മുളകും ചേർത്ത് മിക്സായിട്ടാണ് പൊടിച്ചു വച്ചിരിക്കുന്നത്. അതാകുമ്പോൾ കറിക്ക് നല്ല എരിവും കിട്ടും, കളറും ഉണ്ടാകും. പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ രണ്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണമെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടാവുന്നതാട്ടോ. പൊടി നന്നായി ചൂടായി അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും. നമ്മൾ പൊടിയൊക്കെ നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിരിക്കുമ്പോഴേക്കും നമ്മൾ പച്ചവെള്ളം ഒഴിക്കുവാണെങ്കിൽ ആ കറിയുടെ വീണ്ടും ഒരു പച്ച മണത്തിൻ്റെ ടേസ്റ്റായിരിക്കും വരിക. മറ്റ് ചൂടുവെള്ളമാണെങ്കിൽ കറിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത്തരം കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി കറി വയ്ക്കുമ്പോഴേക്കും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിലേക്ക് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന രണ്ട് കഷ്ണം കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് meen കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ചട്ടി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ കറി റെഡിയാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വയ്ക്കുമ്പോൾ ഫിഷിലേക്ക് ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല tasty ആയിട്ട് കിട്ടും. നമുക്കിവിടെ നോക്കാം, നന്നായിട്ട് ഇവിടെ meen തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാം കറക്റ്റാണെന്നുണ്ടെങ്കിൽ വേറെ ആഡ് ചെയ്യേണ്ട. ഇതിലിപ്പം കറക്റ്റായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഉപ്പോ പുളിയോ കൂടുതലായിട്ട് വേണമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ഇതാ നോക്കൂ, നമ്മുടെ കുടംപുളിയിട്ട meencurry മേളിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല tasty ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ മേളിൽ ഒരു കറിവേപ്പിലയും കൂടെ വെച്ച് ഗാർണിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാ പേരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. മുടിയുടെ താരനും ചൊറിച്ചിലും ഒക്കെ മാറി നല്ല തിക്കായിട്ട് മുടി വളരുന്നൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ, നക്ഷത്രപ്പുളി അച്ചാറുണ്ടാക്കുന്ന വീഡിയോ തുടങ്ങിയ കുറേ വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്കും കൂടെ കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. ആരും കാണാൻ മറക്കല്ലേ. ആദ്യമായിട്ടാണ് deepthis kitchen കാണുന്നതെങ്കിൽ please like, share and subscribe. അപ്പോൾ അടുത്ത വീഡിയോയുമായി നെക്സ്റ്റ് ടൈം കാണാം. Bye, have a nice day.